Hi friends, welcome back. അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഞാൻ സൺഡേയിലെ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് എണീറ്റ് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സുബഹസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കിടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എണീറ്റിട്ട് കിച്ചണിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു എട്ടര മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കുഞ്ഞാക്കയും മക്കളൊന്നും എണീറ്റിട്ടില്ല. അപ്പം ഞാൻ ഇന്നലെ തന്നെ ഓട്ടടക്കുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വേഗം അരച്ചെടുക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തുടക്കത്തിൽ തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് സ്വാഗതം. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കേണ്ട കാര്യം ആരും മറക്കണ്ട കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ ഓട്ടടേൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് അടുപ്പിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഓട്ടട തയ്യാറാക്കി എടുക്കുന്നതെന്നൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഐക്കാർഡിലോ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ പുതിയ ഓട്ടട ചട്ടീൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്. എങ്ങനെയായാലും നമ്മൾ പുതിയതായിട്ട് ഓട്ടട ചട്ടിയൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് ഓട്ടട കിട്ടാനൊക്കെ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ ഞാൻ ചട്ടി വാങ്ങിച്ചതൊക്കെ എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെക്കേഷന് വീട്ടിൽ പോയപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ലേറ്റായിട്ട് കിച്ചണിൽ കയറിയത് കൊണ്ട് ഞാൻ നമ്മുടെ പഴയ ചട്ടിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഒഴിവാക്കിയിട്ടില്ല. അത് ജസ്റ്റ് ഒരു പൊട്ടേ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് ഒഴിവാക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല കേട്ടോ. കാരണം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ചട്ടിയിൽ ഓട്ടട കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ ചട്ടീൻ്റെ സ്ഥിതി എന്താ നോക്കട്ടെ, എന്നിട്ട് വേണം അത് ഒഴിവാക്കാനെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ആകെ പണി പാളിയത്. പഴയതിൽ നല്ല സൂപ്പറായിട്ട് തന്നെ ഓട്ടട റെഡിയായി വരുന്നുണ്ടായിരുന്നു. പുതിയതിലെന്തോ മരവിച്ച് കിടക്കുന്ന പോലെ അങ്ങ് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ അങ്ങനെ തുറന്ന് വെച്ച് നോക്കി. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്തത് ഒന്ന് ഒഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മൾ ഓട്ടടയും ദോശയൊക്കെ ആദ്യം ഒന്ന് ഫസ്റ്റത്തെ ട്രിപ്പ് ഇങ്ങനെ ചുടുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് റെഡി ആവാതെ പിന്നെ അങ്ങോട്ട് റെഡിയായി കിട്ടലുണ്ടല്ലോ. അപ്പോൾ അതുപോലെ റെഡി ആവുമെന്ന് വിചാരിച്ചിട്ട് പഴയ ചട്ടിത്തെ ഒരു ഓട്ടടയൊക്കെ എടുത്തിട്ട് അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പുതിയത് അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ അത് മൂടി വെക്കാനും മറന്നുപോയി. ആകെ കരിഞ്ഞ് ആകെ കൊളായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റത്തെ ഓട്ടട തന്നെ. ഞാൻ പിന്നെ സ്കൂളില്ലാത്തൊരു ദിവസം ഇതിൽ ഓട്ടട ട്രൈ ആക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് സൺഡേയിലേക്ക് തന്നെ മാറ്റി വെച്ചത്. സ്കൂളുള്ള ദിവസം നമ്മൾ രാവിലെ കിച്ചണിൽ ആ ജഗബൊക തിരക്കിൽ ഇങ്ങനത്തെ പണിക്ക് നിന്നാൽ എന്തായാലും ലേറ്റ് ആവുമെന്ന് എനിക്കറിയായിരുന്നു. എന്തായാലും ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുമോ എന്നൊരു ഡൗട്ട് ഉള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റത്തെ ഓട്ടടയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഇതാ ഒട്ടും മടി കൂടാതെ തന്നെ രണ്ടാമത്തും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ നിങ്ങളോട് സ്പെഷ്യലായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ wayanadanruchikoottu എന്നായിരുന്നു കേട്ടോ നമ്മുടെ ചാനലിൻ്റെ പേര്. ആ നെയിം ഞാനൊന്ന് ചേഞ്ച് ചെയ്തിട്ട് എൻ്റെ സ്വന്തം നെയിം തന്നെ ഇട്ടിട്ടുണ്ട്, Jesna Navas എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരുടെയും പേ യൂട്യൂബിൽ wayanadanruchikoottu എന്നാണ് വരുന്നത്, Jesna Navas എന്നാണ് ഇപ്പോൾ കാണിക്കുന്നതെന്ന് കറക്റ്റ് അറിയില്ല. അത് ഒരു മാസമൊക്കെ കഴിയും കേട്ടോ കറക്റ്റ് നെയിം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ Jesna Navas എന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ രണ്ടാമത്തെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത്തെ ട്രിപ്പ് ഒഴിച്ചു കൊടുത്ത ഓട്ടടയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ഹോൾസൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിഭാഗം ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ സമാധാനമായി. എന്താണെന്ന് വെച്ചാൽ ഓട്ടട കിട്ടുന്നുണ്ട്. ഫസ്റ്റത്തത് നമ്മുടെ ചളിച്ചെങ്കിലും രണ്ടാമത്തൊക്കെ റെഡിയായി കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ദാ ഞാൻ അങ്ങനെ ഓട്ടടയൊക്കെ ചുട്ടെടുത്തു. ഈ വലിയ ഹോൾസ് വന്നത് നമ്മുടെ പുതിയ ചട്ടിയിലുള്ളതാണ് കേട്ടോ. അത് കുറച്ച് കുഴി കൂടുതലുള്ള ചട്ടിയാണ്, അതുകൊണ്ടാണ് തോന്നുന്നത് അങ്ങനെ വന്നത്. പിന്നെ ഇപ്പോൾ അതാ ഇന്നിപ്പോൾ ഓട്ടടയിലേക്ക് കോമ്പിനേഷനായിട്ട് രാത്രി വെച്ച മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ മുട്ടൻ്റെ പീസൊക്കെ വേണമെങ്കിൽ മുങ്ങി തപ്പേണ്ടി വരും. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അതൊക്കെ സിങ്കിലേക്ക് കുറച്ചൊക്കെ എടുത്തിട്ടു, ബാക്കി സ്ലാമ തന്നെ ഉണ്ട്. അങ്ങനെ വെച്ചിട്ട് ഇതാ കുറച്ച് തുണികളുണ്ടായിരുന്നു മടക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും എനിക്ക് ഏറ്റവും മടി പിടിച്ചൊരു പണി ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മടക്കാണ്ട് അങ്ങനെ ഇട്ടു. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ മക്കളൊക്കെ എണീക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ഇല്ലെങ്കിൽ നമ്മൾ അടിച്ചു വാരിയൊക്കെ തുടച്ചിടുമ്പോൾ അതവിടെ ഇങ്ങനെ ഒരു കൂമ്പാരം പോലെ കിടക്കുന്നത് കാണുമ്പോൾ എനിക്കെന്തോ ഒരു സമാധാനക്കേടാണ്. മടക്കി വെക്കാനോട്ട് മടിയാണ്, പക്ഷേ സമാധാനക്കേടുമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും കുഞ്ഞാക്കയും കൂടി പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചപ്പോഴാണ് ഇസു എണീറ്റത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞാക്കാക്ക് കൊടുത്തു. ഇനി അവളെ ഫ്രഷ് ആക്കിയിട്ട് വേണം എനിക്ക് കുടിക്കാൻ. പിന്നെ ഇതാ നമ്മുടെ ഞായറാഴ്ചത്തെ ചടങ്ങില്ലേ, ബീഫ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഞായറാഴ്ച ആകുമ്പോൾ പിന്നെ ഇവിടെയൊക്കെ എന്തായാലും ബീഫ് വേണം. അപ്പോൾ കുഞ്ഞാക്ക ബീഫൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വേഗം വന്നിട്ട് അലക്കാനുള്ളതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് മെഷീൻ വാഷേ ഉള്ളൂ കേട്ടോ, കല്ലിൽ അലക്കാനൊന്നുമില്ല. മോൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തത് കാരണം ഇന്നലെ സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ യൂണിഫോമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ കല്ലിൽ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ദാ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ബീഫ് അപ്പോഴേക്കും കുഞ്ഞാക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കവറിനൊക്കെ ഒന്ന് അയച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ കട്ട് ചെയ്യാതെയാണ് കേട്ടോ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാനുള്ള പണിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ മേലേക്കൊക്കെ പണിയെടുക്കാൻ നിൽക്കുന്നുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ആകെ അലങ്കോലമായിട്ട് കിടക്കല്ലേ. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ ഓട്ടടയൊക്കെ ഒന്ന് കാസറോളിലേക്ക് മാറ്റുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ മക്കളെ ചായ കുടിക്കാനുള്ളൂ. അപ്പോൾ കറിയും ഒക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് സിങ്കിലേക്ക് എടുത്തിട്ട് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കട്ടെ. കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. നമ്മൾ രാത്രി എല്ലാ പാത്രങ്ങളും ഒഴിവാക്കി കഴുകിയത് കൊണ്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ കഴുകാൻ വേണ്ടിയിട്ട്.
നമ്മൾ അപ്പാപ്പ ആവുന്ന പാത്രങ്ങൾ അപ്പാപ്പ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കട്ടെ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ. എന്നാൽ പിന്നെ നമുക്ക് കിച്ചൺ എപ്പോഴും നല്ല ഫ്രഷ് ആൻഡ് നീറ്റായി കിടക്കുമല്ലോ. അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴായിരുന്നു അനിയൻ്റെ വൈഫും താഴ്ന്ന് ഉമ്മയും ഒക്കെ കൂടി വന്നത്. അപ്പോൾ ഉമ്മ വരുമ്പോൾ അവർ കുറച്ച് ചീരൻ്റെ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഉമ്മച്ചി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. അതിൽ പുഴുണ്ടോന്നൊക്കെ നോക്കി തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരുന്ന് റെഡിയാക്കുന്നുണ്ട്. ഞാനപ്പോഴേക്ക് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി വേസ്റ്റൊക്കെ ഒന്ന് കൊട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. സാധാ റൈസ് തന്നെ ഉണ്ടാക്കൽ. ഇല്ലെങ്കിൽ നമ്മൾ അധികവും സൺഡേയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കുന്നതാണ്. ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തേങ്ങാച്ചോറെങ്കിലും ആക്കുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ലേറ്റ് ആയില്ലേ, അപ്പോൾ പിന്നെ അതിനൊന്നും നിൽക്കണ്ട, വേഗം സാധാ ചോറ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് കുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞായറാഴ്ച കുഞ്ഞാക്ക വീട്ടിലുണ്ടെങ്കിൽ അതൊരു രസമാണ്, എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാൻ. ഇന്നിപ്പോൾ പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾ ബീഫൊക്കെ കൊണ്ട് തന്നിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ ഇതന്നെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചീൻ്റെ ഒപ്പം കുട്ടികൾ രണ്ടുപേരും തറവാട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ വ്യൂസ് പറ്റ കുറവാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് പറ്റ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ഒന്ന് ലൈക്കൊക്കെ അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ട് ഇതിലിടക്ക്. ഇനിയിപ്പോൾ നമ്മുടെ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കാനും വാഷ് ബേസൊക്കെ ഒന്ന് കഴുകിയെടുക്കാനൊക്കെ ഉണ്ട്. ടേബിളൊക്കെ ഞാൻ നേരത്തെ തുടച്ചെടുത്തതായിരുന്നു, പിന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇതാ റൂമുകളൊന്നും ഞാനിപ്പോൾ തുടച്ചെടുക്കുന്നില്ല. നമ്മുടെ കിച്ചണിൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തുടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി ബീഫൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ബീഫ് കുഞ്ഞാക്കുണ്ടെങ്കിൽ കുഞ്ഞാക്കാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കട്ട് ചെയ്ത് തരാൻ. അങ്ങനെ കൊണ്ടുവരുമ്പോൾ കുഞ്ഞാക്ക തന്നെയാണ് അധികവും കട്ട് ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ ഞാൻ തന്നെ ഇനിയിപ്പോൾ ഒന്ന് കട്ട് ചെയ്യട്ടെ. ഞാനിതുപോലെ സ്ലാവിൻ്റെ ഒരു കോർണറിൽ കത്തി ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് മുറിച്ചെടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഒരു കിലോ ബീഫാണുള്ളത്. ഞാനിത് മൊത്തത്തിൽ ഇന്നിപ്പോൾ കറി വെച്ചെടുക്കുന്നില്ല, കുറച്ച് മാറ്റി വെക്കണം. നാളെ മോൾക്ക് സ്കൂളിലേക്ക് ഫ്രൈ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീഫ് ഫ്രൈ ആക്കിയത്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കട്ടെ. ബീഫ് നമ്മൾ കഴുകുമ്പോൾ അഞ്ചെട്ട് വെള്ളത്തിൽ എന്തായാലും കഴുകിയെടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു ബ്ലഡിൻ്റെ അംശമൊക്കെ എത്ര കഴുകിയാലും പിന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബീഫൊക്കെ കഴുകുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ വെള്ളം ചോർന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല വൃത്തിയായി കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ അതിനിടയിൽ ചോറും കൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ട് കുറച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിലത്തെ വെള്ളമൊക്കെ വാർന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ തണുത്ത് പോകണ്ടെന്ന് വെച്ചിട്ട് വേഗം കലത്തിലേക്ക് തന്നെ മാറ്റിയിട്ട് റൈസ് കുക്കറിലേക്ക് ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഞാൻ ഇന്ന് ഇതുപോലെയാണ് കേട്ടോ. ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കും. അങ്ങനെയാകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നല്ല ചൂടുണ്ടാവുമല്ലോ. പിന്നെ അതാ ബീഫ് ഒന്ന് കറി വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കറി എന്ന് വെച്ചാൽ ഞാനൊരു സെമി ഗ്രേവി പരുവത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. ഇവിടെ ബീഫ് കറി വെച്ചാൽ പൊതുവേ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. ഞാൻ എപ്പോൾ ബീഫ് കൊണ്ടുവരുമ്പോഴും വരട്ടിയെടുക്കാറാണ്. അപ്പോൾ ഇന്നിപ്പോൾ കുറേ ആയി ബീഫ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറി പോലെ ആക്കിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കറി പോലെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ മക്കളൊക്കെ തറവാട്ടിൽ പോയി എന്ന് പറഞ്ഞല്ലോ, അവരിനിപ്പോൾ മിക്കവാറും ഉച്ചക്ക് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും വരിക. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചക്ക് ഇങ്ങനെ തന്നെ ആക്കാമെന്ന്.
അങ്ങനെ പിന്നെ ഇതാ ഞാൻ സവാളയൊക്കെ വാടാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ട് കുക്കറൊക്കെ ഒന്ന് ജസ്റ്റ് അടച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ അലക്കാനിട്ടതൊക്കെ ഒന്ന് ഡ്രയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ വീട്ടിലുള്ളവർക്ക് ഓരോ പണീൻ്റെ ഇടയിൽ നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, പല പണിയും ചെയ്യല്ലോ. നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ ഇന്ന പണി ഈ സമയത്ത് ഇന്നത് ചെയ്യണം എന്നൊരു കാൽക്കുലേഷനിലല്ലേ നമ്മൾ പരിപാടി തീർക്കുക ചെയ്യുക.
ഇനിയിപ്പോൾ ഇതാട്ടോ ഈ ഒരു ചീരൻ്റെ ഇലയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം മക്കളൊന്നും ഇവിടെ ഇല്ല, അവരൊക്കെ താഴത്തരെ പോയതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം അവരെ പോയിട്ട് കൂട്ടിയിട്ട് വരാൻ. ഇനിയിപ്പോൾ ഞാൻ ഈ ഉപ്പേരിയും കൂടി അടുപ്പത്ത് വെക്കട്ടെ, അതിന് ശേഷം വേണം എനിക്ക് തുറക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും ഇവിടെ കിടന്ന് വേകുമ്പോഴത്തേക്ക് എനിക്ക് പോയിട്ട് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഒന്ന് തീർക്കാമല്ലോ.
ഞാനിപ്പോൾ ഇന്ന് പയറുപ്പേരി വെക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോഴാണ് ഉമ്മച്ചി ചീര കൊണ്ടു തന്നത്. അപ്പോൾ പിന്നെ അതിവിടെ എല്ലാവർക്കും ഇഷ്ടമായത് കാരണം പിന്നെ പെട്ടെന്ന് പ്ലാനിങ് മാറ്റിയിട്ട് ഈ ഉപ്പേരി ആക്കിയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ ഉപ്പേരിയിലേക്ക് കുറച്ചൊരു തേങ്ങ ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് കറി അവിടെ സെറ്റ് ആവുന്നുണ്ട്.
അപ്പം ഞാനിതൊക്കെ തുടക്കാനുള്ള വെള്ളമൊക്കെ എടുക്കണം. അപ്പം നമ്മുടെ മോപ്പൊക്കെ പഴയതായിട്ടുണ്ട്, ഇനിയിപ്പോൾ പുതിയതൊക്കെ വാങ്ങിയിട്ട് വേണം. ഇനിയിപ്പോൾ തുടക്കൽ പരിപാടിയൊക്കെ വേഗം ചെയ്യും കേട്ടോ, കാരണം മക്കളൊന്നും ഇല്ലാത്തത് കാരണം വേഗം അങ്ങ് തുടച്ച് പോവാം. ഇല്ലെങ്കിൽ അവരവിടെ ഇവിടെയൊക്കെ ഓരോന്ന് വലിച്ചിട്ട് പിന്നെ അതൊക്കെ ഒതുക്കാൻ വേണ്ടി നിൽക്കണം.
അപ്പോൾ ഇന്നിപ്പോൾ ഡീപ്പായിട്ട് തുടക്കാനൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ഇന്നലെ തുണിയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് മുട്ടുകുത്തിയിട്ട് അങ്ങനെ തുടച്ചെടുത്തതാണ്. ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടമൊക്കെ അങ്ങനെ നിലത്തിരുന്നിട്ട് തുടച്ചെടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാ പൊടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് തുടച്ച് പോകുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഞാൻ അലക്കിയതും കൂടെ വിരിച്ചിടൽ പരിപാടിയും കൂടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എവിടുക്കാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബീഫ് കറിയിൽ മല്ലിയില ഇട്ടിട്ടില്ല കേട്ടോ. മല്ലിയില ഇട്ടാലേ എനിക്കൊരു ആ ഒരു എന്താ പറയുക ബീഫ് കറീൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എനിക്കിടൽ എപ്പോഴും ഞാൻ ഉണ്ടെങ്കിൽ അധികം ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നത് കയ്യിൽ സ്റ്റോക്കില്ലായിരുന്നു. പിന്നെ ഞാൻ പുറത്തുള്ള നമ്മുടെ മൈസൂർ മല്ലി ഇല്ലേ, അതൊന്ന് പറിച്ചിട്ട് വരികയാണ്. അതാകെ രണ്ട് തണ്ടേ ഉള്ളൂ കേട്ടോ, കുറച്ച് തന്നെ കിട്ടിയിട്ടുള്ളൂ.
ഇനി ചെറിയൊരു കറി പോലെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം കുറച്ച് കഴിയുമ്പോൾ ഇത് ചട്ടിയിലായത് കാരണം ഒന്ന് വറ്റുകയും ചെയ്യും. പിന്നെ നമുക്ക് രാത്രിത്തേക്ക് എന്തെങ്കിലും കടിയാണല്ലോ ഉണ്ടാക്കുക, അപ്പം അതിലേക്കും കുറച്ച് ചാറ് വേണം. അപ്പോൾ പിന്നെ ഞാൻ ചെറിയൊരു കറി പോലെ തന്നെയാണ് ഇതാക്കിയിട്ടുള്ളത്. ഇച്ചിരി ഗ്രേവി ഉണ്ട്, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ എന്താ ബീഫ് കറിയും ചീരപ്പേരിയും ചോറും ഒക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് മക്കളെ വിളിച്ചിട്ട് വരട്ടെ.
പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും നമ്മളെ തറവാട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ച് ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ വേഗം പോയിട്ട് കൂട്ടിയിട്ട് വരട്ടെ. ഉച്ചയായിട്ടുണ്ട്, ഇനി ഇസൂനെ ഉറക്കുകയൊക്കെ വേണം.
അങ്ങനെ ഇതാ കൂട്ടി വന്ന് ഇസുവിനെ ഉറക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായിട്ടുണ്ടായിരുന്നു, ചീരപ്പേരിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡ് കഴിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ തായ്പരയിൽ പോയില്ലേ മക്കളെ കൂട്ടാൻ. അപ്പോൾ കൊണ്ടുവന്നതാണ് ഈ ഒരു പച്ചക്കായും അതുപോലെ കുറച്ചൊരു ഇഞ്ചിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അത് ആ ഉച്ച കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് ഈ ഒരു ടൈം. അപ്പോഴും മഴക്കാറൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മൂടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് പിന്നെ കുഞ്ഞാക്കയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുഞ്ഞാക്കൊക്കെ ഫുഡൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ വന്നിരുന്നു. മഴ ചാറുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് വീഡിയോയിൽ അങ്ങനെ ക്ലിയർ ഇല്ലാഞ്ഞിട്ടാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മഴയൊക്കെ നോക്കി പുറത്തൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ സൺഡേ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.